അദ്ദേഹം നമ്മുടെ ഈ ചർച്ചയിൽ ഉപയോഗിച്ച കുറെ വാക്കുകൾ ഉണ്ടല്ലോ തൊലിക്കട്ടി ആനക്കലി എന്ന് ഹാരി പേര് കെട്ടാൻ നിങ്ങൾക്ക് എങ്ങനെ അത് ആർ എസ് എസിന്റെ കളരിയാണല്ലോ ഒരു ഭാഗത്തൊരു ഹാരിസ് ജമാഅത്ത് ഇസ്ലാമിയാണ് എന്ന് ചാപ്പകുത്തുന്ന ഒരു സാധനം നിങ്ങൾക്ക് എങ്ങനെ തകട്ടി വന്നു കാശ്മീർ ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണ് കേട്ടോ ഈ ഹാരിസ് ഡോക്ടറുടെ ചികിത്സ പോരാ കാശ്മീർക്ക് ഇത്രയൊന്നും ഇളകാൻ പാടില്ല നിങ്ങൾ അടിക്കുന്ന പൊതുവായി പറഞ്ഞതാണ് സർക്കാരിനെതിരെ പറഞ്ഞാൽ ഉടനെ ജമാഅത്ത് ഇസ്ലാമി ആർ എസ് എസ് വികസന വിരുദ്ധ വിദ്രോഹ സഖ്യം എന്നൊക്കെ നിങ്ങൾ അടിക്കുന്ന ചാപ്പകൾ ഓർപ്പിച്ചൊന്നേ ഉള്ളൂ അതല്ല എന്നെ ആർ എസ് എസ് ആക്കല്ലേ ഞങ്ങൾ നടന്ന യുദ്ധം ചാപ്പ പറഞ്ഞാൽ നിങ്ങൾ ആർ എസ് എസ് കാരന്റെ കൂലിപ്പണി നടത്തുകയാണ് കാശ്മീർ ആർ എസ് എസിന്റെ കൂലിപ്പണി നടത്താൻ വന്നാൽ ആ പണിക്ക് നിന്ന് കൊടുക്കാൻ കാശ്മീരെ വിടില്ല എന്ന് മാത്രമല്ല ഞങ്ങൾ ഇരിക്കുമ്പോ അത്തരം ഒരു ചാപ്പകുത്തലും ഇങ്ങോട്ട് വേണ്ട അതുകൊണ്ട് കാശ്മീരോട് പറയാൻ ആദ്യം ആഗ്രഹിക്കുന്ന കാര്യം ഈ ചികിത്സത്തിന്റെ ആർ എസ് എസിനെതിരായിട്ടുള്ള ഞങ്ങളുടെ യുദ്ധം ചാപ്പകുത്തലാ എന്തൊക്കെയാ പറയാം രാജ്യത്ത് താങ്കൾ തുടക്കത്തിൽ അൺപാർലെന്റി വാക്കല്ല ആണോ തൊലിക്കട്ടി അൺപാർലമെന്ററി വാക്കാണോ ആനപ്പക അൺപാർലമെന്ററി വാക്കാണോ ജമാഅത്ത് ഇസ്ലാമി അൺപാർമെന്ററി വാക്കാണോ അൺപാർലമെന്റി വാക്കാണോ ജമാഅത്ത് ഇസ്ലാമി പോയാൽ ഞങ്ങൾ വാങ്ങി വോട്ട് തെറ്റാണെന്ന് പറഞ്ഞു വീട്ടും വാങ്ങിച്ചിട്ടില്ല ണോ നിങ്ങൾപത്രത്തിൽ ആര്യാട മുഹമ്മദ് ജമാഅത്ത് ഇസ്ലാമിയെന്താണ് തീവ്രവാദം പറഞ്ഞപ്പോഴത്തെ ചെറുത്ത കൊടിയേരിയുടെ സബാരേ കാണിച്ചു തരണോ നമ്മുടെ വിഷയം അതല്ലേ പ്ലീസ് ഞാൻ വിടാൻ ഉദ്ദേശിക്കുന്നില്ല നിങ്ങളുടെ തീരുന്നവരെ ഞാനിത് പറയും േഷാഹമാനിയെ കുറിച്ച് നുണ പറഞ്ഞാൽ ഞാൻ അത് ആദ്യം ചെറുക്കും നിങ്ങൾ ചാപ്പ കുത്താൻ വന്നാൽ ഞങ്ങൾ ചെറുക്കും ഈ ജമാഅത്ത് ഇസ്ലാമിന്റെ ഔതാര്യത്തിലാണ് സി പി എം കേരളത്തിൽ പ്രവർത്തിക്കുന്നതെന്ന് കാശ്മി അല്ല ഏത് വലിയ തമ്പുരാൻ ചാപ്പ കുത്താൻ വന്നാലും ആ ചാപ്പ കയ്യിലിരിക്കട്ടെ ഞങ്ങൾ കാശ്മീരോടും പറയും തമ്പുരാക്കന്മാരോടും പറയും ശശിയെങ്കിൽ പറയുന്ന ജേഷാഹ്മാനി എന്നാ മുഖപ്രസംഗം കഴിച്ചത് നിങ്ങൾ കൈയിൽപ്പെട്ടോ അത് എന്താ കഴിച്ചതെന്ന് അറിയാമോ ജമാഅത്ത് ഇസ്സലാൻ കൂടി ഒരു പ്രമേയത്തി പറയാണ് തൊണ്ണൂറ്റിയാറിൽ ഈ ഒരു വാക്ക് വിഷയത്തിൽ നിന്ന് വഴിമാറാൻ കഴിയില്ല സാറേ കോൺഗ്രസ് അനുവദിക്കില്ല അനുവദിക്കില്ല ഒരു ഒരു ഏഴ് കഴിഞ്ഞ ഏഴ് മുക്കല്ല പറഞ്ഞു തീർക്കുന്ന വിചാരിക്കുന്നു ജമാങ്ങാനാണെങ്കിൽ ചോദ്യത്തിന് മറുപടി ഇല്ലെങ്കിൽ അതിന്റെ ഉത്തരവല്ല അതിന്റെ കുറ്റമല്ല ചോദ്യത്തിന് മറുപടി ഇല്ലെങ്കിൽ അതിന്റെ കുറ്റമല്ല നീ ഉരുളൊന്നും വേണ്ട

ബാബറി മച്ചത് പൊളിച്ചു കഴിഞ്ഞപ്പോ ബി ജെ പിന്ന കോൺഗ്രസ് അവര് തെട്ടി തിരുത്താൻ തയ്യാറാകുന്നില്ല നാളെ ഇന്നും തെട്ടി തിരുത്തുമെന്ന് യാതൊരു പ്രതീക്ഷയും അതുകൊണ്ട് കോൺഗ്രസ് അല്ലാത്തൊരു കൂട്ടർക്ക് ഞങ്ങൾ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു അത് സ്വാഗതാർഹമാണെന്ന് ദേശാമാനി എഴുതിയിട്ടുണ്ട് ും വി ഡി സതീശൻ പറഞ്ഞ പോലെ ജമായത്തെ ഇസ്ലാമിന്ന് പറയുന്നത് മതരാഷ്ട്രീയം ഉപേക്ഷിച്ചു എന്ന് ഞങ്ങൾ പറഞ്ഞോ കൊടിയേരി പറഞ്ഞോ പിണറായി പറഞ്ഞോ പിണറായിയുടെ സ്റ്റേറ്റ്മെന്റ് ഞാൻ അങ്ങോട്ട് അയച്ചു തരാം ജമായത്ത് ഇസ്ലാമിയെ കുറിച്ച് കൊടിയേരി പറഞ്ഞ കാര്യം അങ്ങോട്ട് പറഞ്ഞു തരാം ഇത് അമീറാണോ തീരുമാനിക്കുന്നെന്ന് കൊടിയേരി പറഞ്ഞ കാര്യം അങ്ങോട്ട് അയച്ചു തരാം ോട്ടുന്നതിനൊക്കെ നിങ്ങൾ ഈ ചർച്ചയെ പറഞ്ഞൊരു വലിയ കള്ളമുണ്ട് ആരുടെ തൊലിക്കട്ടിയെ കുറിച്ച് ചർച്ചയിലൂടെ പറഞ്ഞു അത് ആർക്കാ ഉള്ളതെന്ന് ഇപ്പൊ ഈ ചർച്ചയ്ക്ക് ഉദ്ധരിക്കാൻ ആർക്കാ തൊലിക്കട്ടി ആരോഗ്യ വകുപ്പിന് ആരുടെ തൊലിക്കട്ടി ആരോഗ്യ വകുപ്പിന് ആ ആ വിശദീകരണ കുറിപ്പിൽ മുടക്കാൻ എന്ന് കള്ളം പറഞ്ഞ ഞാൻ ഹാരിസ് ഡോക്ടർ അങ്ങനാണെങ്കിൽ തലയ്ക്ക് വെളിവുള്ളവര് തലയ്ക്ക് വെളിവുള്ളവര് വായിക്കണം എന്താ സാധനം ആരോഗ്യ മേഖലയിൽ തന്നെയുള്ള അന്തസായി പ്രവർത്തിക്കുന്ന നല്ല ഡോക്ടർമാർ നാലു പേരാണ് ഈ കാര്യം അന്വേഷിച്ചത് ആ ഡോക്ടർ പറഞ്ഞ കാര്യത്തെ സംബന്ധിച്ച് അന്വേഷിക്കാൻ പോയ ഡോക്ടർമാരും നിങ്ങൾ പറഞ്ഞ എല്ലാ വിശേഷണവും അർഹിക്കുന്നവരാണ് അതുകൊണ്ട് ഇവിടെ സ്വകാര്യ ആശുപത്രിക്കാർ വിളിച്ചാൽ പത്ത് ലക്ഷോ ഇരുപത് ലക്ഷം കിട്ടുന്ന ഡോക്ടർമാരാണ് അന്വേഷണം നടത്തിയത് അന്വേഷണം നടത്തിയത് എ കെ ജി സെന്ററിൽ നിന്നല്ല കേരളത്തിലെ ഈ ഖാലിഫ് ഡോക്ടറെ പോലെയോ അതിനേക്കാൾ മേലെയോ നിൽക്കുന്ന ഡോക്ടർ ജയകുമാർ ഉൾപ്പെടെയുള്ള പരിണിതപ്രത്യന്മാരായ നാലു ഡോക്ടർമാർ അന്വേഷിച്ച് ഒരു കടലാസ് ഇപ്പോൾ ആരോഗ്യ വകുപ്പിലില്ല എവിടെയാ ഉള്ളത് ഡിപ്പാർട്ട്മെന്റിലുണ്ട് അങ്ങനെയാണ് നിനക്കോളം നമ്മുടെ രാജ്യത്ത് ഒരു നിയമം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ആ നിയമപ്രകാരം ഐ എസ് കാരൻ പ്രശാന്തിന് ഭ്രാന്തിളകിയാലും വേറൊരു ഭ്രാന്തിളകിയാലും ഏതൊരാൾക്ക് ഭ്രാന്തിളകിയാലും അത് ചോദിക്കാൻ വേണ്ടി ചുമതലപ്പെട്ടവർ ചോദിച്ചിരിക്കണം ഇരുപത്തിയേഴ് ആറിലാണ് ബഹുമാനപ്പെട്ട ഡോക്ടർ പറയുന്നത് സർജറി മുടങ്ങി പക്ഷെ അതേ യന്ത്രം വെച്ച് അതേ ലിത്തോപ്രോബു വെച്ച് ഇരുപത്തെട്ട് ആറിലവിടെ സർജറി നടന്നോ അവിടെ സർജറി നടന്നോ നടന്നില്ല നടന്നു നടന്നില്ല ബെസ്റ്റ് അപ്പൊ സർജറി മുടങ്ങി നടന്നില്ല നടന്നു ഞാൻ ഞാൻ ഡേറ്റ് ഡേറ്റ് പറയുന്നത് പറയുന്നത് അങ്ങോട്ട് പറയുന്നു അതിനെതിരെയാണ് ഹാരി ഉത്തരവാദിത്വം അത് ശസ്ത്രക്രിയ നടത്തി ഡോക്ടറുടെ സ്വന്തം പ്രോബ്ല നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ശസ്ത്രക്രിയ മുടങ്ങി എന്ന് പറയുന്നത് സത്യമല്ല ശസ്ത്രക്രിയ മുടങ്ങി എന്ന് പറയുന്നത് സത്യമല്ല ഇതാണ് ഒന്നാമത്തെ പോയിന്റ് രണ്ടാമത്തെ പോയിന്റ് അവിടെയുള്ള ചില ആളുകൾ ഈ എന്ന് പറയുന്ന ഏതോ കാലത്തെയാണ് അന്വേഷണം നടത്തി അന്വേഷണം നടത്തിയത് സംസാരിക്കും അത് കമ്പനിയുടെ പിഴവാണെന്ന് കരുതി അത് പരിഹരിച്ചു കമ്പനി ശരിയായി കൊടുത്തു ഇപ്പോഴത് നമ്മുടെ ഉണ്ടാകും നമ്മുടെ പ്രശ്നം ഒരു ഒരു കള്ള മോഷണ കേസ് മന്ത്രി പറഞ്ഞു ഒരു കള്ള മോഷണ കേസ് മന്ത്രി പറഞ്ഞു ഈ ഉദ്യോഗസ്ഥനെ ഈ ഡോക്ടറെ മണ്ടക്കെട്ട് ജില്ലാതാക്കാനാണ് തീരുമാനം കേൾക്കൂ നല്ല ഇതെല്ലാം മന്ത്രി മന്ത്രി പോയി എഴുതുന്നതാണോ നിങ്ങൾ എന്ത് ശരി ശരി താങ്കൾ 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 പറഞ്ഞു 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 അത് മൂടി ഇപ്പോൾ ഉള്ളൂ ഈ റിപ്പോർട്ട് അവിടെ ഇരിക്കുകയാണ് മന്ത്രിതല ഇടപെടൽ ഉണ്ടായിട്ടില്ല താങ്കൾ ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ മന്ത്രി ഉണ്ടായി

അങ്ങനെ പ്രോഗ് ഉണ്ടായിരുന്നെങ്കിൽ ഹൈദരാബാദ് വിമാനത്തിൽ സാധനം വരില്ല അവിടെ ശശി മുടകിയ ശക്രി നടക്കില്ല സുജിൻഡോ രണ്ടാമത്തെ കാര്യം എന്താണ് എന്താണ് ഇങ്ങനെ പറഞ്ഞു വന്നിട്ട് എന്നാൽ ചോദ്യം ജിൻഡോക്കരുത് ചർച്ച അലമ്പാക്കരുത് ചർച്ച ചർച്ച അലമ്പാക്കരുത് അതൊക്കെ അല്ലേ ദൈവം ചർച്ച അറബ് നൽകുമാർ ദേവിയത് പ്ലീസ് വരാം അതിന്റെ മറുപടി ഞാൻ ഞാൻ അങ്ങേക്ക് വരും ഞാൻ മറുപടി അങ്ങോട്ട് പറയാം അങ്ങ് നിങ്ങൾക്ക് മറുപടി ഞാൻ അങ്ങനേക്ക് വരുമ്പോ തന്നാമതി വരുമ്പോ തന്നാൽ മതിയെന്നേ ഞാൻ പ്ലീസ് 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 അരി തരുത് അരി തരുതരുത് അരുത് അങ്ങയിലേക്ക് വരുമ്പോ സാറേ എനിക്ക് വേണ്ട എന്റെ ആൽകുമാർ അല്പം പക്കത് കാണിക്കൂ പ്ലീസ് ഒഴിവാക്കും എന്റെ എന്റെ ആൽകുമാർ കൊച്ചുകുട്ടികളെ പോലെ ആണോ കൊച്ചുകുട്ടികളെ പോലെ പെരുമാറില്ലേ പ്ലീസ് ഞാനാണോ ഇത് ഞാൻ പറയും ഓരോ കൊച്ചുകുട്ടിയില്ല ഓരോ കൊച്ചുകുട്ടിയില്ല കള്ളക്കളി നിൽക്കാൻ പെടുക അതാണ് പ്രശ്നം അപ്പൊ ചർച്ച പോകാനാണ് തീരുമാനം അല്ലേ ഇവ ഞാൻ ഉദ്ദേശിച്ചു അതാണ് പറഞ്ഞത് കൊച്ചു പെരുമാറില്ലേ കൊച്ചുകുട്ടികളെ പോലെ പെരുമാറില്ലേ കൊച്ചുകുട്ടികളെ പോലെ പെരുമാറല്ലേ അങ്ങ് ആൾക്കാരിലേക്ക് അനുവദിക്കും മറ്റേ ആൾക്കാരിലേക്ക് പോകാൻ അനുവദിക്കും മനുഷ്യനായെ കുറച്ചൊക്കെ ഇതൊക്കെ വേണം